Sreevalsam silks, Pandalam.
മണ്ഡലകാലത്ത് നവംബർ പതിനേഴ് മുതൽ ഡിസംബർ ഇരുപത്തിയേഴ് വരെ ഇടതടവില്ലാതെ നാൽപ്പത്തിയൊന്ന് ദിവസവും വൈദ്യുതി നൽകി കേരള സംസ്ഥാന വൈദ്യുതി ബോർഡ്.
sabarimala യിൽ പകൽ രാത്രി പകൽ ഇടതടവില്ലാതെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഒരു സെക്കൻഡ് പോലും കണ്ണടയ്ക്കാതെ ഇമ ചിമ്മാതെ വൈദ്യുതി നൽകുന്നതിന് കെ എസ് ഇ ബി അതിശക്തമായും അതിവിപുലമായ ഒരുക്കങ്ങൾ നടത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ മെയിൻ്റനൻസ് പ്രവർത്തനങ്ങളും വളരെ ഭംഗിയായി നിർവഹിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് മണ്ഡലകാലം പൂർണ്ണമായും ഒരു സെക്കൻഡ് പോലും വൈദ്യുതി ഇല്ലാത്ത ഇല്ലാത്ത അപകടരഹിതവും സുരക്ഷിതവും സമാധാനപരമായ ഒരു മണ്ഡല മണ്ഡലകാലം പൂർത്തിയാക്കാൻ കഴിഞ്ഞു.
മണ്ഡലകാലത്തിന് രണ്ടു മാസം മുമ്പ് തന്നെ അറ്റകുറ്റപ്പണികൾ കെ എസ് ഇ ബി ആരംഭിച്ചിരുന്നു. ദേവസ്വം ബോർഡിന്റെയും കേരള ഹൈക്കോടതിയുടെയും നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. മണ്ഡലപൂജയ്ക്ക് ശേഷം നടയടച്ച് ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ അടുത്ത ഇരുപത്തിയൊന്ന് ദിവസത്തേക്കുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുകയാണ് കെ എസ് ഇ ബി. പമ്പ മുതൽ സന്നിധാനം വരെയുള്ള എല്ലാ ട്രാൻസ്ഫോമറുകളും ലൈനുകളും പൂർണ്ണമായും പരിശോധിച്ച് അറ്റകുറ്റപ്പണികൾ നടത്തി ഇടതടവില്ലാതെ വൈദ്യുതി നൽകാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി വരുന്നു. പമ്പയിലും സന്നിധാനത്തുമായി ഇരുപത്തിയഞ്ച് സ്ഥിര ജീവനക്കാരും കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരും കർമ്മനിരതരായി പ്രവർത്തിച്ചു വരികയാണെന്ന് സന്നിധാനം അസിസ്റ്റന്റ് എഞ്ചിനീയർ അനിൽകുമാർ പറഞ്ഞു. News bureau, Pathanamthitta.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.